തളിപ്പറമ്പ് നഗരഹൃദയത്തിലെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ നിന്നും പുക ഉയർന്നത് പരിഭ്രാന്തി പരത്തി. ന്യൂസ് കോർണർ ജംഗ്ഷനിലെ സഫ ടെക്സ് എന്ന സ്ഥാപനത്തിലാണ് രാവിലെ 10:15 പുകയുയർന്നത്.
പുക ഉയർന്ന ഉടൻ തന്നെ സ്ഥാപന ഉടമ അഗ്നിശമന സേനയെ വിവരമറിയിച്ചു. തുടർന്ന് 2 യൂണിറ്റ് അഗ്നിശമന സേനയും തളിപ്പറമ്പ് പോലീസും സ്ഥലത്തെത്തി. പരിശോധനയിൽ സ്ഥാപനത്തിലെ ഇൻവെർട്ടറിൽ നിന്നാണ് പുക ഉയർന്നതെന്ന് കണ്ടെത്തി. ദിവസങ്ങൾക്ക് മുൻപ് നഗരത്തിലുണ്ടായ വലിയ അഗ്നിബാധയിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ കത്തി നശിച്ചിരുന്നു. നഗരത്തെ നടുക്കിയ തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ അഗ്നിശമന സേന ഓരോ വ്യാപാര സ്ഥാപനങ്ങളിലും കയറി അഗ്നിശമന ഉപകരണങ്ങൾ സ്ഥാപിക്കാൻ നിർദ്ദേശം നൽകുകയും മറ്റ് സുരക്ഷാ പരിശോധനകൾ നടത്തേണ്ടതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് വീണ്ടും പരിഭ്രാന്തിക്കിടയാക്കിയ സംഭവം നടന്നത്. പുക ഉയർന്ന പശ്ചാത്തലത്തിൽ സ്ഥാപനത്തിന്റെ ഇലക്ട്രിക്കൽ വയറിംഗ് സംബന്ധമായ പരിശോധന നടത്തി പുതിയ വയറിംഗ് നടത്താൻ അഗ്നിശമന സേന നിർദ്ദേശിച്ചു.
അപ്പോൾ ഇതിൽ നമ്മൾ ഒരു എക്സ്റ്റിങ്ക്വിഷർ വെക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും എത്രയും പെട്ടെന്ന് ഒരു ഫയർ ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് വേണ്ടിയിട്ടൊരു ക്ലാസ്സും അറേഞ്ച് ചെയ്യുന്നുണ്ട്, അതിൻ്റെ വിവരങ്ങളും അതിൻ്റെ കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നിത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തളിപ്പറമ്പ് ടൗണിൽ പോർട്ട് റോഡിൽ സഫ എന്ന് പറയുന്ന ഒരു കടയിൽ, ടെക്സ്റ്റൈൽസ് കടയാണ്, ചെറിയ കടയാണ്. അതിൻ്റെ അകത്ത് ഇൻവെർട്ടറിൻ്റെ ബാറ്ററി ഷോർട്ടായിട്ട് ചെറിയൊരു പുക വരികയും അത് മുമ്പ് സംഭവിച്ചതുപോലെയല്ല, ചെറിയ രീതിയിൽ പുക വരുമ്പോൾ തന്നെ ഞങ്ങളെ സ്റ്റേഷനിലേക്ക് വിവരം ലഭിക്കുകയും അതുപോലെ ഞങ്ങൾ സ്റ്റേഷനിൽ നിന്ന് 2 യൂണിറ്റ് വന്ന് പരിശോധിച്ചതിൽ ചെറിയ ഷോർട്ട് സർക്യൂട്ടേ ഉള്ളൂ, പുക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറെ അപകടമൊന്നും ഉണ്ടായിട്ടില്ല ബോധ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഒരു ഫലമായിട്ട് ആൾക്ക് പെട്ടെന്ന് വിവരം അറിയിക്കുക എന്നുള്ളൊരു രീതിയിലൊക്കെ ആൾക്കാർ മാറിയിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ നിർദ്ദേശങ്ങളും ഞങ്ങൾ നോട്ടീസ് കൊടുക്കുന്നതും ഇതിൻ്റെ ഇത് തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഇനി നമ്മൾ നടത്താൻ പോകുന്ന ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്ത് ഒരു ബോധവൽക്കരണം എല്ലാ കടക്കാർക്കും ഉണ്ടാവണം.
സംഭവമറിഞ്ഞ് നിരവധി ആളുകൾ സ്ഥലത്തെത്തിയിരുന്നു. News bureau, Taliparamba.